അഹംഭാവം, ഞാനെന്നുള്ള ഭാവം, അതുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധയിൽപ്പെട്ട മനോഹരമായിട്ട് ചില ഉപദേശങ്ങളാണ് ആദ്യം എന്നെയും നിങ്ങളെയും ഉണർത്തുന്നത്. അപ്പൊ ഞാൻ മറ്റുള്ളവനേക്കാളെല്ലാം മികച്ചവനാണെന്നുള്ള ബോധം, അതായത് പിശാചാണത് കൊണ്ടുവരുന്നത്. നമുക്കറിയാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട സന്ദർഭത്തിൽ പിശാച് ലഅനഹുള്ള പറഞ്ഞത് അന ഖൈറും മിൻ ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ, ഞാൻ ആദമിനേക്കാൾ മികച്ചവനാണ്. അന എന്നുള്ള വാക്ക് അതാണ് ഏറ്റവും അപകടം പിടിച്ച വാക്ക്. അപ്പൊ നമ്മൾ നല്ല, ഒന്നാമതായിട്ട് ആമുഖമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നല്ലവനാണോ മോശമാണോ എന്നുള്ളത് ഒരാൾക്കും മരണം വരെ പൂർണ്ണമായിട്ട് അറിയാൻ സാധ്യമല്ല എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചൊരു കാര്യമാണ്. അതായത് എന്റെ മരണം മാത്രമാണ് എന്റെ ജീവിതത്തിന്റെ നന്മയും തിന്മയും എല്ലാം കൃത്യമായിട്ട് നിർവചനം നൽകുന്നത്. അപ്പൊ അതുവരെ ഒരാൾക്ക് പൂർണ്ണമായിട്ടും ഞാൻ നല്ലവനാണോ ചീത്തവനാണോ എന്നുള്ളത് അറിയാൻ സാധ്യമല്ല എന്ന പ്രസിദ്ധമായിട്ടുള്ള വചനം, മനോഹരമായിട്ടുള്ളൊരു വചനം പണ്ഡിതൻ സൂചിപ്പിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളോടുള്ള കാരുണ്യം കാരണം മൂന്ന് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചു എന്നുള്ളത്. ഒന്നാമതായിട്ട് അഖ്ഫ റിളാ ഫീ ത്വഅതിഹി, അള്ളാഹുവിനെ അനുസരിക്കുന്നതിലുള്ള അവന്റെ തൃപ്തി, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളിൽ നിന്ന് മറച്ചു വെച്ചു. അതായത് ചില സന്ദർഭത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മം സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ജീവിതകാലത്ത് അറിയാൻ സാധ്യമല്ല. അപ്പൊ നമ്മൾ വലിയ സംഭവമാണെന്ന് കരുതിക്കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ഒരുപക്ഷെ അള്ളാഹുവിന്റെ കണ്ണിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ചെറിയ കർമ്മമായിട്ടായിരിക്കും കാണുന്നത്. അതേ സന്ദർഭത്തിൽ നേരെ തിരിച്ച് നമ്മൾ നിസ്സാരമായിട്ട് ചെയ്യുന്ന ഒരു കർമ്മമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കണ്ണിൽ ഏറ്റവും വിലമതിക്കുന്ന കർമ്മമായിട്ട് മാറുക. നമുക്കെല്ലാവർക്കും അറിയാം, ഇമാം ബുഖാരി ധരിക്കപ്പെടുന്ന ഹദീസിൽ ഒരു സ്ത്രീ, അതായത് മോശമായി നടന്നൊരു സ്ത്രീ, അവര് ഒരു നായക്ക് വെള്ളം നൽകുന്നു. അതിന്റെ കാരണം മാത്രം ആ സ്ത്രീയുടെ മുഴുവൻ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാവുകയാണ്. അപ്പൊ നമ്മൾ നിസ്സാരമായിട്ട് ചെയ്യുന്ന ഒരു കർമ്മം ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കപ്പെട്ട ഏറ്റവും വലിയ കർമ്മമായി മാറിയേക്കാം. രണ്ടാമതായിട്ട് പറഞ്ഞ അഖ്ഫ ഔലിയാഅഹു ഫീ ഇബാദിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ, അടിമകൾക്കിടയിൽ നിന്നും അവൻ ഏറ്റവും പ്രിയപ്പെട്ടവർ ആരാണെന്നുള്ളതും അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചുവെച്ചു. അപ്പൊ അതും നമുക്ക് ജീവിതകാലത്തുടനീളം അറിയാൻ സാധ്യമല്ല. അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആളാരാണെന്ന് ജീവിതകാലത്ത് 100% നമുക്കൊരിക്കലും വിലയിരുത്താൻ സാധ്യമല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സംഭവം, ജനങ്ങൾക്കിടയിൽ ജനങ്ങളെല്ലാം അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആളെന്ന് കരുതിയ മൂന്ന് വ്യക്തികൾ, അവർ മരണാന്തര ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരുന്നു. അവരാണ് ആദ്യമായിട്ട് നരകത്തിൽ പ്രവേശിക്കുന്നത്. ആരാണ് മൂന്നാളുകൾ? ഒന്നാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവര് ജനങ്ങൾക്കിടയിലുള്ള ഏറ്റവും വലിയൊരു പണ്ഡിതൻ. രണ്ടാമതായിട്ട് പറഞ്ഞു ഏറ്റവും കൂടുതൽ ദാനം നൽകിയൊരു വ്യക്തി. മൂന്നാമതായിട്ട് പരിശുദ്ധ ഖുർആനെല്ലാം മനപ്പാഠമുള്ള ഏറ്റവും വലിയൊരു, ഈ രൂപത്തിലുള്ള മൂന്നാളുകളാണ് ആദ്യം നരകത്തിൽ പ്രവേശിക്കുന്നത്. ജനങ്ങൾ മുഴുവനും അവരെക്കുറിച്ച് കരുതിയത് അവരേറ്റവും നല്ല വ്യക്തികളാണെന്നാണ്. പക്ഷേ അവര് അത്രയും കാലം കർമ്മങ്ങൾ ചെയ്തതെല്ലാം ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധി പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയാണ് ശിക്ഷിക്കുന്നത്. അപ്പൊ നമ്മൾക്കൊരിക്കലും ജീവിതകാലത്തുടനീളം ആരാണ് നല്ലവൻ അല്ലെങ്കിൽ ആരാണ് ഔലിയ എന്നുള്ളത് 100% നമുക്കൊരിക്കലും വിലയിരുത്താൻ സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തൊരു കാര്യം. അപ്പൊ ഈ രൂപത്തിലാണ് കാര്യങ്ങൾ. അതായത്